ഇന്നത്തെ നമ്മളെ കഥേന്റെ പേര് കുട്ടനും കത്ത് വന്നേ. നോക്കാം, കഥ എന്നാ നോക്കാം നമുക്ക്. ഒരു പാവം കരടിച്ചനാണ് ടിങ്കു. കണ്ടാ, കരടീന്റെ പേരാണ് ടിങ്കു.
ടിങ്കു.
കാട്ടിലാകെ ചുറ്റി നടന്ന് കത്ത് കൊടുക്കുന്നതാണ് ടിങ്കുവിന്റെ ജോലി. കണ്ടാ, ടിങ്കു എന്ന പണിയെന്നാ?
ടിങ്കു.
ആ, കത്ത് കൊടുക്കുന്ന.
എപ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കത്ത് കൊടുത്തോണ്ടിരിക്കുന്നു.
കത്ത് കൊടുക്കുന്ന ജോലി. ആ, ടിങ്കുവിന്റെ ജോലിയാ കത്ത് കൊടുക്കൽ. അപ്പോൾ കത്ത് കൊടുക്കുന്ന ആളെ നമ്മളെന്നാ പറയുക? കത്ത് കൊടുക്കുന്ന ആളാരാ?
പോസ്റ്റ്മാൻ.
ആ, കത്ത് കൊടുക്കുന്ന ആളാണ് പോസ്റ്റ്മാൻ. അപ്പോൾ ടിങ്കു ആരാ? പോസ്റ്റ്മാനാണല്ലേ. എന്നും രാവിലെ കരടിച്ചൻ കത്തുകളെല്ലാം സഞ്ചിയിലാക്കി ഇറങ്ങും. കണ്ടാ, കത്തൊരു സഞ്ചിയിലിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കലാണ്.
എന്തിന്റെ കത്ത കൊടുക്കല്?
ഓരോരുത്തർ എഴുതിയ കത്ത്. എന്നിട്ട് കത്തുകളിലെ പേര് നോക്കി ഓരോരുത്തർക്കും കൊണ്ടുപോയി കൊടുക്കും. കണ്ടാ, ഓരോരുത്തർക്കും അങ്ങനെ കത്ത് കൊടുക്കാന്നേ. ഒരു ദിവസം പതിവ് പോലെ ടിങ്കു കാട്ടിലൂടെ കത്തുകളുമായി പോകുകയായിരുന്നു. ടിങ്കുവിനെ കണ്ടതും കുട്ടൻ മുയൽ ഓടിയെത്തി. കണ്ടാ, കാട്ടിലേക്ക് കൂടി ഇങ്ങനെ ഓരോ മൃഗങ്ങൾക്ക് കത്ത് കൊടുക്കാൻ വേണ്ടി പോവാന്നേ. അപ്പോൾ കത്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് മുയൽ ഓടിയെത്തി. മുയൽ ചോദിക്കുകയാണേ, കത്തുണ്ടോ കത്തുണ്ടോ കരടിച്ചാരേ, കുട്ടന് കത്തുണ്ടോ കരടിച്ചാരേ. കണ്ടാ, എനിക്ക് കത്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
പാട്ടല്ലേ ചോപ്പിൽ?
ആ, ചോപ്പിൽ എഴുതിയിട്ടുള്ള പാട്ടാണ്. അത് കേട്ട് കരടിച്ചാർ സഞ്ചിയിലെ കത്തുകളിലെ പേരൊക്കെ മറിച്ചു നോക്കി. എന്നിട്ട് വിഷമത്തോടെ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത്? മുയലിന് കത്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കത്തുകൾ ഓരോന്ന് മറിച്ചു നോക്കിയിട്ട് വിഷമത്തോടെ പറയാനേ, കിട്ടുക്കുരങ്ങനും പങ്കുണ്ണിമാനും ചിന്നപ്പനാനയ്ക്കും കത്തുണ്ടേ, അയ്യോ പാവം കുട്ടൻ മുയലച്ച, ഇന്നും നിനക്കൊരു കത്തില്ലേ. കണ്ടാ, അപ്പോൾ മുയൽ വന്നിട്ട് ചോദിക്കാം, നിനക്ക് കത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കരടി എന്നാ പറഞ്ഞേ? ആർക്കെല്ലാം കത്തുള്ളത്? കിട്ടുക്കുരങ്ങനും പങ്കുണ്ണിമാനും. കുരങ്ങനും കത്തുണ്ട്, മാനിനും കത്തുണ്ട് അല്ലേ? ചിന്നപ്പൻ ആനയ്ക്കും കത്തുണ്ട്. ആ, ചിന്നപ്പൻ ആനയ്ക്കും കത്തുണ്ട്, ആനയ്ക്കും കത്തുണ്ട് അല്ലേ? അയ്യോ പാവം കുട്ടൻ മുയലച്ച, ഇന്നും നിനക്കൊരു കത്തില്ലേ. കണ്ടാ, മുയലിനോട് പറയാം നിനക്കും ഇന്നും എനിക്കൊരു കത്തില്ലെന്ന്. അപ്പം എല്ലാ ദിവസവും മുയൽ വന്ന് ചോദിക്കുന്നുണ്ടാവും. കുട്ടൻ മുയൽ എല്ലാ ദിവസവും ടിങ്കുവിന്റെ അടുത്ത് കത്തിനായി വരും. കത്തില്ലെന്ന് കേൾക്കുമ്പോൾ അവന് വലിയ വിഷമമാകും. കണ്ടാ, എല്ലാ ദിവസവും വന്നിട്ട് ചോദിക്കും, എനിക്ക് ഇന്ന് കത്തുണ്ടോ കത്തുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ കത്തില്ല എന്ന് കേൾക്കുമ്പോൾ എന്താവും? മുയലിന് ഭയങ്കര സങ്കടം തോന്നും. ആ, കുട്ടന്റെ വിഷമം കണ്ട് ടിങ്കുവിന് സങ്കടമായി. അപ്പോൾ കത്തില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചപ്പോൾ ടിങ്കുവിന് സങ്കടമായ. ആ, അപ്പോൾ ടിങ്കുവിന് ഒരു സൂത്രം തോന്നി. അവൻ കടലാസ് എടുത്ത് കുട്ടന് ഒരു കത്തെഴുതി. കണ്ടാ, മുയലിന് ആരും കത്തെഴുതാനില്ലേനു. അപ്പോൾ ടിങ്കു എന്ത് ചെയ്ത്? കടലാസ് എടുത്തിട്ട് എന്ത് ചെയ്ത്? ഈ കരടി എന്ത് ചെയ്ത്? ഒരു ദിവസം കടലാസ് എടുത്തിട്ട് ടിങ്കുവിന് ഈ മുയലിന് ഒരു കത്തെഴുതി. എന്നിട്ട് കത്ത് ഒരു കവറിലിട്ട് കവറിന് പുറത്ത് കുട്ടന്റെ പേരും എഴുതി. കണ്ടാ, എന്നിട്ട് കവറിന് പുറത്ത് കുട്ടന്റെ മുയലിന്റെ പേരും എഴുതി. അടുത്ത ദിവസം കത്തുകളുമായി ഇറങ്ങിയ ടിങ്കു കുട്ടനുള്ള കത്തും സഞ്ചിയിലിട്ടു. ടിങ്കുവിനെ കണ്ടതും അന്നും കുട്ടൻ ഓടി വന്നു. എന്നിട്ട് ചോദിച്ചു. കണ്ടാ, അപ്പോൾ പിറ്റേ ദിവസവും കത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്ത്? കുട്ടൻ കരടി വരുന്ന ടിങ്കു കരടി വരുന്ന സമയത്ത് കുട്ടൻ മുയൽ ഓടി വന്നിട്ട് ചോദിക്കാനേ, കത്തുണ്ടോ കത്തുണ്ടോ കരടിച്ചാരേ, കുട്ടന് കത്തുണ്ടോ കരടിച്ചാരേ. നമുക്ക് കത്തുണ്ടോ കത്തുണ്ടോ എന്ന് ചോദിക്കാന്ന്.
ഉടനെ ടിങ്കു സഞ്ചി തുറന്ന് കുട്ടന് വന്ന കത്ത് പുറത്തെടുത്തു. എന്നിട്ട് പറഞ്ഞു, കുട്ടൻ മുയലച്ചാ കത്ത് വന്നേ, കുട്ടൻ്റെ പേരിലും കത്ത് വന്നേ. കണ്ടാ, ആരാ എഴുതിയ കത്ത്?
കരടി.
ആ, കരടി എന്ത് ചെയ്തു? എഴുതിയിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് എഴുതിയിട്ട് സഞ്ചിയിലിട്ടല്ലേ. ആ കത്തെടുത്ത്
ശരിക്കത് വേറെ എന്തിൻ്റെ അകത്ത് കരടി എഴുതുന്നില്ലല്ലോ എല്ലാത്തിൻ്റെയോ?
അല്ല, എല്ലാവർക്കും വേറെ ആരെല്ലോ അയക്കുന്ന കത്ത്. പക്ഷെ മുയലിന് ആരും അയക്കാനില്ലാത്തതുകൊണ്ട് സങ്കടം തോന്നിയിട്ട് കരടി തന്നെ എഴുതി കൊടുത്താണ്. അപ്പോൾ കത്ത് നിനക്കും കൂടി കത്തുണ്ട് എന്ന് പറയാനേ. കത്ത് വായിച്ച കുട്ടൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അങ്ങനെ കുട്ടനും ടിങ്കുവും വലിയ കൂട്ടുകാരായി മാറി. കേട്ടാ. അപ്പോൾ അത് കേട്ടപ്പോൾ എന്ത് ചെയ്ത്? മുയലിന് നല്ല സന്തോഷമായി കത്ത് കണ്ടപ്പോൾ അല്ലേ. ആദ്യമായിട്ട് മുയലിന് ഒരാൾ കത്തയച്ചു തന്നെ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ എന്ത് ചെയ്തു? ഈ കരടിയും മുയലും നല്ല ചങ്ങാതിമാരായിട്ട് മാറി.
നല്ല ചങ്ങാതിമാരായി.
ഇതാണ്. ആ, കണ്ടാ. അപ്പോൾ ഒരാൾ സങ്കടപ്പെടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറ്റുവാണെങ്കിൽ അവരെ സഹായിക്കണം.
കത്തെഴുതും.
എന്നാലും എന്ത് ചെയ്യും?
ഓക്കെ, ബൈ ബൈ.